ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ കട്ട്ലേറ്റ് ഇങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടല്ല, നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി recipe യാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പം നമുക്കിത് ആ വീട്ടിലോട്ട് പോകാം. അപ്പം നമ്മൾ ആ കല്ലുമ്മക്കായ കട്ട്ലേറ്റ് ആവശ്യമായിട്ടുള്ള കല്ലുമ്മക്കായ നമ്മളിത് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 1 കിലോ കല്ലുമ്മക്കായ ഉണ്ടാവും. അതിൽ നമ്മൾ ആ ഒരു തോടൊക്കെ കളഞ്ഞിട്ട് കല്ലുമ്മക്കായ മാത്രമായിട്ട് ഇത് എറന്നെടുത്തിട്ടുണ്ട്. വേവിച്ചിട്ടില്ല കേട്ടോ. വേവിക്കാതെ തന്നെ നമ്മൾ തോടൊന്ന് എറന്ന് അതിൽ നിന്ന് കല്ലുമ്മക്കായ മാത്രമായിട്ട് എടുത്തതാണ്. നന്നായിട്ട് കഴുകി എടുത്തിട്ട് അതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ചെറിയൊരു അരവ് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഇത് അര ടീസ്പൂണോളം നമ്മൾ വലിയ ജീരകം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് 6ഓ 7ഓ കുഞ്ഞുള്ളി ഉണ്ടല്ലോ. വലിയ കുഞ്ഞുള്ളി ആണെങ്കിൽ 7 എണ്ണമൊക്കെ മതിയാവും കേട്ടോ. ഇനി ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 എണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പം വലുതായത് കൊണ്ട് തന്നെ 7 കുഞ്ഞുള്ളി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാട്ടോ. നമ്മൾ 1 കപ്പ് അരിപ്പൊടി വെച്ചിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കപ്പിന് കണക്കായിട്ടുള്ള തേങ്ങ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. 1 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് തേങ്ങ തന്നെ എടുക്കാം. അപ്പോൾ നമ്മളത് ഇത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കുമല്ലോ, ആ രീതിക്ക് നന്നായിട്ട് അരയാനും പാടില്ല, എന്നാൽ കുറച്ച് അരഞ്ഞ് കിട്ടുകയും ചെയ്യണം കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് അരച്ചെടുക്കുക. വെള്ളം ചേർക്കണ്ട. വെള്ളം ചേർത്തിന് നന്നായിട്ട് മഷി പോലെ ആയിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചില മിക്സിയുടെ ഇതിൽ വെള്ളം ചേർക്കേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതുപോലെ അരച്ചിട്ട് അതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പം നമ്മളെന്താ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മളെ കല്ലുമ്മക്കായ് ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മളെ ജീരകവും തേങ്ങയും ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതും കൂടി നമ്മളിതാ ഇതിലേക്ക് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവാള കേട്ടോ. അധികം വലിപ്പമില്ലാത്ത മീഡിയം സൈസുള്ള ഒരു സവാള എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് എടുക്കാം കേട്ടോ. വലിയ സവാളയൊന്നും വേണ്ട, ചെറിയൊരു സവാള മതി കേട്ടോ. മീഡിയം സൈസുള്ളൊരു സവാള മാത്രം എടുത്താൽ മതി. ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക്, നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇനി നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, അതങ്ങ് സ്കിപ്പ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പച്ചമുളക് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തെടുക്കാം. അതിൻ്റെ കൂടുതൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കാം കേട്ടോ ഇതിലേക്ക്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം കേട്ടോ. കറിവേപ്പിലയും മല്ലിയിലയും ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില മാത്രം മല്ലിയില മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മളെ കല്ലുമ്മക്കായിൽ അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് ചേർത്താൽ മതിയേ. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിന് കൂടുതൽ ഞാനിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കൈ വെച്ച് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ആ ഒരു കല്ലുമ്മക്കായിലുണ്ടാകുന്ന വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്ന ആ ഒരു പരുവത്തിന് നമ്മൾ തേങ്ങയുടെയും കല്ലുമ്മക്കായ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് അരിപ്പൊടിയാണ്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തേങ്ങ എടുത്ത അതേ കപ്പിൽ തന്നെയാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ പത്തിരിപ്പൊടി, നമ്മൾ ഒറോട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന നമ്മൾ സാധാരണ പത്തിരിപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ വെള്ളമൊന്നും ചേർക്കാതെ കൈ വെച്ച് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കിയിട്ട് എടുക്കാൻ. നമ്മൾ ഒറോട്ടിയുടെ ആ ഒരു പരുവുണ്ടാവുമല്ലോ, നമ്മൾ കല്ലുമ്മക്കായൊക്കെ നിറച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം കൂടാനോ കുറയാനോ പാടില്ല കേട്ടോ. കൂടിപ്പോവുകയോ കുറഞ്ഞു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്കിത് റെഡിയായിട്ട് കിട്ടണമെന്നില്ല. ചിലപ്പോൾ മുറിഞ്ഞു പോകാനും പൊട്ടിപ്പോകാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് കയ്യിൽ ചെറിയൊരു ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് കയ്യിൽ വെച്ചിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊന്ന് പരത്തി നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ അങ്ങനെ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണയോ ഓയിലോ ആക്കി കൊടുത്തതിന് ശേഷം അതുപോലെ നമ്മൾ കുറച്ച് ബോൾസ് പോലെ എടുത്തിട്ട് മാവ് ബോൾസ് പോലെ എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നമ്മൾ കട്ട്ലേറ്റിന് ഷേപ്പാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കിയെടുക്കുന്ന സമയത്ത് നൈസായി പോവാതെ നോക്കാം കേട്ടോ. കട്ടി കുറയാൻ പാടില്ല, കുറച്ച് കട്ടിയിൽ വേണം നമ്മളിത് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കട്ട്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ കേട്ടോ, അത്യാവശ്യം തടിയിൽ വേണം നമ്മളിത് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള മാവൊക്കെ ഇതാ ഇതുപോലെ തന്നെ ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വായയിലും വെക്കാം കേട്ടോ. വായയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിനൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടായി വന്ന ഇതിലേക്ക് നമ്മളിതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പ്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഒരു 10 മിനിറ്റ് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു 5 മിനിറ്റും കൂടി വെച്ച് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ അതങ്ങ് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു 10-15 മിനിറ്റിന് ശേഷം ഒന്നിത് കുക്കായിട്ട് നന്നായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമായിട്ട് നമ്മളിത് എടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മുറിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടിപ്പോൾ ആറിയിട്ടുണ്ട്. ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് ചൂടൊക്കെ ആറിയ സമയത്ത് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള കട്ട്ലേറ്റ് ഏകദേശം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം എണ്ണയിലൊന്നും മുക്കി പൊരിക്കണ്ടെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ healthy ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ എണ്ണയിലൊന്നും ആക്കാതെ അതുപോലെ തന്നെ അങ്ങ് കഴിക്കാട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഇപ്പം റെഡിയാക്കി എടുത്തിട്ടുള്ള ഓരോരോ പീസ് നമ്മളെ കട്ട്ലേറ്റില്ലേ, കല്ലുമ്മക്കായ കട്ട്ലേറ്റ്, അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് കളർ മാറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് മുരിച്ചിട്ടൊന്നും എടുക്കേണ്ടിയില്ല, കളറൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതിയാവട്ടെ. നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതിന് ടേസ്റ്റ് ആകെ അങ്ങ് മാറിപ്പോട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അപ്പം തന്നെ നമുക്കതിനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ഒരു 10 സെക്കൻഡ് മാത്രം മതിയാവും. ആ ഒരു സമയം കൊണ്ട് തന്നെ ആ ഒരു സൈഡ് നന്നായിട്ട് കളറങ്ങ് മാറിയിട്ട് കിട്ടുവേ. അപ്പോൾ ഇത് ഒരുപാട് സമയം വെക്കുമ്പോൾ നമ്മളെ മുളക് പൊടി ആകെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ആകെ അങ്ങ് മാറിപ്പോട്ടെ. അപ്പോൾ ഒരു 10 സെക്കൻഡ് മാത്രം വെച്ച് കൊടുത്താൽ മതി ലോ ഫ്ലെയിമിൽ. ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അതൊന്ന് സൈഡ് ഇതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മസാല ആകാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ അതിൻ്റെ മുകളിലേക്ക് മസാല അങ്ങ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം വെക്കണ്ട, ഇതുപോലെ ഇങ്ങനെ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതങ്ങ് മാറ്റി കൊടുത്താൽ മതി കേട്ടോ എണ്ണയിൽ നിന്ന്. അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും, സ്മെല്ലൊക്കെ ആകെ അങ്ങ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട്. ആ ഒരു സൈഡും കൂടി നന്നായിട്ട് കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സമയം വെക്കേണ്ടിയില്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് റെഡി ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമുക്കിതിന് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം, വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നമ്മളെ kallumakkaya കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു അളവിൽ തന്നെ നമ്മൾ തേങ്ങയും അരിപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടും ഉണ്ടാകാൻ. ഒരുപാട് അരിപ്പൊടിയൊക്കെ ആകുമ്പോൾ നമുക്കിത് കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് മടുപ്പ് വരും. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവട്ടെ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.